നമ്മൾ രണ്ട് മണിക്കൂർ മുമ്പ് കുതിർത്തിട്ട ഡ്രൈ ഫ്രൂട്ട്സാണ്. ബദാമിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം നമ്മൾ മിക്സിക്കകത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ഡ്രൈ ഫ്രൂട്ട്സ് നന്നായിട്ട് അരച്ചെടുത്തു. കറക്റ്റ് ഒരു ഗ്ലാസ് പാൽ ചേർത്തു. എനിക്കോ
പറ്റുന്നില്ല,
നല്ലതാണോ? ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് പെയിനാണല്ലേ?
ഭയങ്കര വേദന. ഈ ഒരു ട്രോളിനകത്ത് കണ്ടാണ്, പ്രസവം വരെ എല്ലാവരും പറയും പ്രസവ വേദനയാണ് ഏറ്റവും വലിയ വേദന പ്രസവത്തിൻ്റെത്. പക്ഷേ അത് കഴിഞ്ഞ് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ പെയിൻ അറിയുന്നവർക്ക് പാല് നിറഞ്ഞിട്ടുള്ള വേദനയും പിന്നെ അതുപോലെ തന്നെ കുടിക്കുമ്പോഴുള്ള പെയിൻ ഉണ്ടല്ലോ, അതറിയുന്നവർ ഇങ്ങനൊരു കാണാൻ പോകുന്നുള്ളൂ, ഇതൊന്നുമല്ല ഇനി കിടക്കുന്നുള്ളെന്ന് പറയുന്ന പോലെ.
അപ്പോൾ രാവിലെ നമ്മൾ ഉണ്ടാക്കിയത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എന്താ ചിക്കു?
ചക്കരക്കുത്തിന് എണീറ്റു, മുത്തെണീറ്റു.
പിള്ളേരൊക്കെ എണീറ്റ് വരുന്നത് രാവിലെ ഇങ്ങോട്ട് വരും.
സത്യേ, മറ്റല്ലെങ്കിൽ എനിക്ക് പിള്ളേരെ പല്ല് വെച്ചോ മുഖം കഴുകിയോ എപ്പോഴും നമ്മൾ ചോദിച്ചാണല്ലോ. അത് എഴുന്നേക്കുന്നതേ ഒന്നുമില്ല, നേരെ എന്തോ കാന്തം പിടിച്ചു വരില്ലേ അതുപോലെ കൊച്ചിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ വന്ന്.
നേരെ ആള് സൈഡിൽ കിടക്കുന്നു. ജോണിക്കുട്ടി ഇപ്പം ചക്കി എണീറ്റിട്ടില്ല, എണീറ്റ് വരുന്നുണ്ട്.
ചക്കി അവിടെ ഉറങ്ങുന്നു.
ചക്കി ഉറങ്ങുന്നു, എണീറ്റില്ല.
കറിയില്ല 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 കറിയില്ല.
ഞങ്ങളിന്ന് എണീറ്റപ്പോഴൊക്കെ താമസിച്ചു പോയി. കാരണം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴല്ലേ മാള് കിടന്നേ.
ആ
അപ്പോൾ രാവിലെ എല്ലാ ദിവസവും എളുപ്പത്തിന് വേണ്ടിയിട്ട് ചില ദിവസം സാൻഡ്വിച്ച് ഉണ്ടാക്കും, ചില ദിവസം ഫുഡ് ഉണ്ടാക്കും. ഇന്ന് എന്നാ മോളുണ്ടാക്കണേ?
ഇന്ന് മറ്റേ പാലിലും മുട്ടയ്ക്കകത്ത് മുക്കിയ ഒരു ബ്രെഡ്, പിന്നെ ടോസ്റ്റ്.
ബ്രെഡ്. എങ്ങനെയുണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്? എങ്ങനെയുണ്ട്?
നല്ല
നല്ല.
അപ്പയും മാളും കൂടി ഉണ്ടാക്കിയേ. അതായത് ബ്രെഡ് ചുമ്മാ പാലിലും മുട്ടയ്ക്കകത്തെടുത്ത് അല്ല മാളും എങ്ങനെ ചെയ്തേ?
പാലിലും മുട്ടയ്ക്കകത്തിട്ട് ഡിപ്പ് ചെയ്ത് ഇങ്ങനെ ചൂടാക്കിയെടുത്തു.
ചൂടാക്കി എടുത്തു, എന്നിട്ട് ഹണി ചേർത്തല്ലേ? കൂടി നല്ലതാണോ?
ആം.
ചക്കിക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മ എണീറ്റ് വരുന്നുള്ളൂ. ഇന്ന് ഞങ്ങളെല്ലാം എണീറ്റപ്പം താമസിച്ചു പോയി, ഇപ്പോൾ പന്ത്രണ്ടരയായി. പക്ഷേ ചിക്കു രാവിലെ ഏഴ് മണിക്ക് പാലൊക്കെ കുടിച്ചിട്ട് കിടന്നാണ്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ഡെലിവറിക്കും ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നാലാമത്തെ കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യമേ ഹെയർ ഓയിൽ വെച്ച് തലയിൽ വെച്ച് ഇരിക്കുക. ഇത് ആറ് മാസം മുമ്പ് നാട്ടിൽ പോയിട്ട് വന്നപ്പം ഒരാൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അവരെ കൊടുത്തു വിട്ടാണ്, സമയത്തേക്കാർ കൊടുത്തു വിട്ടാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് ഹെയർ ഓയിലാണ്. ഹെയർ ഓയിൽ വെച്ച് നമ്മൾ പയ്യെ മസാജ് ചെയ്തൊരു അരമണിക്കൂർ നേരം ഇരുന്നതിന് ശേഷം നമ്മൾ കുളിച്ചാൽ മതി. അത് പിന്നെ അതുപോലെ തന്നെ മസാജ് ചെയ്യും. ഒത്തിരി ഹാർഡായിട്ടില്ല, വളരെ ലൈറ്റായിട്ട് തന്നെ. അത് ഇത്തവണ സ്ട്രെച്ച് മാർക്ക് വഴി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും മാർക്സ് ഒക്കെ മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വെച്ച് ഫുൾ ബോഡി ഒന്ന് പയ്യെ അത് മസാജ് ചെയ്ത്, ഒത്തിരി ഹാർഡായിട്ടല്ല. അപ്പം അത് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഉപ്പ് ചൂടാക്കിയ വെള്ളമുണ്ട്, അതായത് നല്ല ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ആ ഉപ്പ് വെള്ളം വെച്ചിങ്ങനെ ഉപ്പി ഉപ്പി നമ്മളതിന് ഉപയോഗിക്കും. നല്ല ബാക്ക് പെയിനൊക്കെ നല്ല കുറവുണ്ടാവും. പിന്നെ കുളിക്കാൻ നേരത്ത് നമ്മൾ പരമാവധി കഷായ സോപ്പ് ഉണ്ട്. അപ്പം അത് ഓർഗാനിക്കാണ്, മൈൽഡാണ്. അപ്പം അത് ഇതിന് നല്ല സ്മെല്ലുമാണേ. പിന്നെ അങ്ങനെ കുളിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കുക. അതുപോലെ നമ്മൾ ഇതുണ്ടല്ലോ പിണ്ടതൈലം, നമ്മൾ ദുബായി പോയിട്ട് പിണ്ടതൈലം കൊണ്ടുവന്നു. സാധാരണ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണ്ടതൈലം കർപ്പൂരാദിയും കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം ചൂടാക്കും. ചൂടാക്കിയതിന് ശേഷമാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾക്ക് സ്ട്രെച്ച് മാർക്കിൻ്റെ ഓയിൽ കിട്ടിയേക്കുന്നത് കൊണ്ട് അത് ഒന്നിനാടൻ ദിവസങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളിൽ പിണ്ടതൈലവും കർപ്പൂരാദിയും, അടുത്ത ദിവസം നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമേതയുടെ സ്ട്രെച്ച് മാർക്ക് ഓയിൽ വെച്ച് മസാജ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഒരു പതിനഞ്ച് ദിവസം നമ്മൾക്ക് ഇതേപോലെ കൊടുക്കുവാണെങ്കിൽ കുറച്ച് ഹെൽത്തി ആയിട്ട് ഇവർ മുന്നോട്ട് പോകും. അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ആണ് നമുക്ക് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം നമുക്കുണ്ടായത്. അങ്ങനെയാണ് ചിക്കൻ ഒത്തിരി ബാക്ക് പെയിൻ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ. അതായത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ എല്ലാം മുടിക്കിടയ്ക്കൂടെ തൂത്ത് കൊടുക്കുക. പിന്നെ ഇതെന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലർക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ കാരണവന്മാരുണ്ടാവും, അല്ലെങ്കിൽ കാരണവന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരൊക്കെയാണ് ഇത് ചെയ്യുന്ന സംഭവം. പ്രത്യേകിച്ച് മറ്റുള്ള രാജ്യങ്ങളിലോ അല്ലെങ്കിൽ സ്വന്തം വീട് വിട്ടൊക്കെ പോകുന്നവർക്ക് വളരെ ഉപകാരമാണ് ആയിക്കോട്ടെ മാത്രമാണ് നമ്മളിത് വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചത്. വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ പയ്യെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ദിവസവും കുളിക്കണം. അല്ലെങ്കിൽ ഓയിലൊക്കെ തൂത്തതിന് ശേഷം ഷവർ ക്യാപ്പ് ഇട്ട് കവർ ചെയ്തു. ആ സമയത്താണ് ബേബി കരഞ്ഞു. അപ്പം ബേബിക്ക് മമ്മ പാല് കൊടുക്കുവാണല്ലേ. എല്ലാ ഹെൽപ്പിനൊക്കെ ആയിട്ട് എല്ലാവരും അടുത്തടുത്തുണ്ട്. ഉള്ള പിണ്ടതൈലമാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ പതുക്കെ, ഒത്തിരി ഹാർഡായിട്ടൊന്നും ചെയ്യണ്ട, ശരിക്കും ഫുള്ള് കൈയും കാലും വയറും എല്ലാം തിരുമ്മി കൊടുക്കുക. പുറം നമ്മൾ ചൂടായിട്ടുള്ള ഇന്ന് പിണ്ടതൈലം തൊട്ടാണ് മസാജ് ചെയ്യുന്നത് ഫസ്റ്റ് ഡേ. അപ്പം കൈയും കാലും പുറമൊക്കെ നന്നായിട്ട്, പ്രത്യേകിച്ച് നടുവിൻ്റെ ഭാഗമൊക്കെ ഒത്തിരി പ്രഷർ കൊടുത്ത് ചെയ്യരുത്, പതുക്കെ തൂത്തിങ്ങനെ കൊടുക്കുക. അതങ്ങനെ നമ്മളൊരു പതിനഞ്ച് ദിവസം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് അതിനാൾക്കാരൊന്നും വേണമെന്നില്ല. അപ്പം നമ്മൾ കുളിക്കേണ്ട സമയമൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ പറ്റി ഇങ്ങനെ ഇരിക്കണം.
ഇത് ഇതാരാ നിന്നെ നോക്കുന്ന സൈഡായോണ്ട്.
അങ്ങനെ ബേബീനെ കുളിപ്പിച്ചു, ഉടുപ്പിട്ടു, ചേച്ചിമാരും ചേട്ടനും എല്ലാം നോക്കി നിൽക്കുന്നു. മമ്മ കുളി കഴിഞ്ഞു. എങ്ങനെയുണ്ട് ചേച്ചി കുളിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആശ്വാസം ഉണ്ടോ? ആശ്വാസം.
പക്ഷെ പെയിൻ കൂടുതൽ. അതായത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ദിവസം ആദ്യത്തെ രണ്ട് ദിവസം മൂന്ന് നേരം പെയിൻ മെഡിസിൻ
ആ പെയിൻ ആ
അയ്യോ,
എടുക്കുന്നതുകൊണ്ട് കുറവുണ്ടായിരുന്നു, അറിയുന്നില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും സ്വെല്ലിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ
എല്ലാം മാറിക്കോളും കേട്ടോ, എല്ലാം നമ്മൾ മാറ്റും. പുറത്ത് സ്നോയൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഹാൻഡ്സ് കേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ജോണിക്കുട്ടി.
ഹൺസ്കീമുണ്ട്, പിന്നെ വെള്ളസുക്ക,
ഹാൻസ്കാന്ന് പറഞ്ഞാ
ഹാൻഡ്സ് ആ ഗ്ലൗസ്.
ഗ്ലൗസ്, പിന്നെ തുപ്പി.
ആ
അപ്പൊ ഇങ്ങോട്ട് നോക്കണ പോലെ കേട്ടോ.
ആ എന്നാ ഞാൻ ജോണിക്കുട്ടി പറഞ്ഞേ.
ഇങ്ങോട്ട് നോക്കണം. അപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞ്
മമ്മ ഇത്ര ലക്കിയ ബേബിയുടെ കുത്തി ഉറങ്ങാൻ പറ്റും.
ആ നിങ്ങളല്ലേ ഏറ്റവും വലിയ ലക്കി.
അനങ്ങുന്നു.
ഏ
ഞാൻ അവിടെ കിടന്നോളാം.
നിങ്ങളുടെ ബേബി അല്ലേ അത്?
ആ, ഞാൻ ഇങ്ങോട്ട് ഉറങ്ങാം.
നമ്മുടെ കയ്യിലേക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല.
എന്താണ് മുടി കുഞ്ഞു മുടി.
അയ്യോ മതി.
മുടി
പിള്ളേർ സാധാരണ എന്തെല്ലാം കാര്യങ്ങൾ ഓടി നടന്നോണ്ടിരുന്നായിരുന്നു, ഇപ്പൊ അവർക്കൊന്നും ചെയ്യണ്ട.
കൂട്ടുകാരി കൊച്ച് കളിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അപ്പം അങ്ങോട്ട് പോകണ്ട.
ഒരാഴ്ച നമുക്ക് പോവാം അല്ലേ?
ബേബിയുടെ കണ്ണ്, ബേബിയുടെ കണ്ണ്.
ബേബി ഇവിടെ ഇരിക്കുമ്പോ എങ്ങനെ കളിക്കാൻ പോകും?
മാളുവിൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ദിവസം കൂടുതൽ നേരം ഇരുന്ന ദിവസം ഇന്നല്ലേ? മാളു എടുത്ത് പഠിച്ചു വരുന്നുണ്ട്. ജോണിക്കുട്ടി എടുത്തായിരുന്നു. ഇനി അടുത്ത് ചക്കിയുടെ ടേണാണ്.
ഒരു എന്റെ മുത്തുമണി ഇങ്ങനെ പയ്യെ ചെയ്യാളൂ. ഇതൊക്കെ മുടിയാണോ?
ഓ ഓ
എന്തേ? ആ, ചക്കിയ ചക്കിയ നിന്നെ നോക്കാൻ വേണ്ടിയത്.
വേൾഡ് മാപ്പ് ആണല്ലേ?
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഇന്ന് നമ്മുടെ ഏ യെസ്
കുഞ്ഞാവേനെ ഇത് ചെയ്യാൻ പോവാ, ഫോട്ടോ എടുക്കാൻ, പാസ്പോർട്ടിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാ. അപ്പൊ തൊപ്പി ഇടിച്ചാണ് ഇങ്ങോട്ടേക്ക് ഒരു താത്തക്കുട്ടി ലുക്കായിട്ടില്ലേ?
ഇന്ന് മൈനസ് പതിനൊന്നൊക്കെയാണ് ടെമ്പറേച്ചർ. അപ്പോൾ ഇത്രയും തണുപ്പത്ത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുപോണേ. മാളും ചക്കിയും ജോണിക്കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊരു വാട്ടർ പാർക്കിൽ പോയതാണ്. ഇത്രയും ദിവസം അവർ വീട്ടിൽ തന്നെയായിരുന്നു വെക്കേഷനൊക്കെ ആയിട്ട്. അപ്പം ജയിൻ്റെ ഒക്കെ കൂട്ടത്തിൽ പോയേക്കുന്നു. അവർ കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പോഴത്തേക്കും നമ്മൾ നേരെ പോയിട്ട് ഫോട്ടോയൊക്കെ എടുത്ത്
ഇപ്പൊ ഒരു നല്ല സമറിയാക്കാരന്റെ ലുക്കായില്ലേ നോക്കി. ഇവിടെ കറക്റ്റ് അല്ലേ? അല്ലേ മറ്റേ ഇസ്രായേലിലും ഈജിപ്തിലൊക്കെ കാണുന്ന പോലെ നല്ല സമറിയാക്കാരന്റെ ലുക്കായിട്ടുണ്ട് കേട്ടോ.
ഇത്രയും തണുപ്പത്ത് നമ്മൾ പോകുമ്പം നന്നായിട്ട് ഡ്രസ്സ് ധരിപ്പിച്ചിട്ട് പോകണം. അപ്പം നമ്മൾ
അത് മൈനസ് തേർട്ടീൻ ഒക്കെ ഉണ്ട് ഇപ്പം.
അപ്പം നമ്മൾ ഫോട്ടോ എടുത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇച്ചിരി നടക്കണം.
ഇങ്ങോട്ടേ ഉരുളണേ.
ഫോട്ടോ എടുക്കൽ ഇച്ചിരി പാടായിരിക്കുമല്ലേ എനിക്ക്.
കാരണം കഴുത്തുറച്ചിട്ടില്ല. അപ്പൊ ഈ രണ്ട് വിരൽ കഴുത്തിന്റെ ബാക്കിൽ പെടലിയിൽ വെക്കണം, അത് ക്യാമറയെ കാണാൻ പാടില്ല. പിന്നെ അപ്പൻ്റെ കൈ ഇങ്ങനെ ബാക്കിൽ സപ്പോർട്ടായിട്ട് നല്ല രസമായിരിക്കും ഇങ്ങനെ പുളുങ്ങിക്കൂടി.
പാസ്പോർട്ട് ഫോട്ടോ അപ്ലൈ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്താൽ മതി. എന്നാൽ എനിക്ക് തോന്നുന്നു നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഫിനിഷ് പാസ്പോർട്ട് കിട്ടും.
പോകുന്നതിന് ഇപ്പുറം അപ്പം അവന് പാൽ കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ അവൻ കുറച്ച് നേരം കൂടെ നല്ലതായിട്ട് കംഫർട്ടബിളായിട്ട് ഉറങ്ങിക്കോളും. നമ്മുടെ അതായത് കുഞ്ഞിനെ കൊണ്ട് വീട്ടിൽ വന്നിട്ടുള്ള വീഡിയോ കണ്ടതിൽ കുറേ പേര് ചോദിച്ചായിരുന്നു കൊച്ചിന് പ്രത്യേകിച്ച് ന്യൂ ബോണിന് കിടന്ന് പാല് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം പാല് കൊടുക്കുന്നതിന് പല പൊസിഷൻസ് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അവർ നമുക്ക് സജസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളതും പിന്നെ കൊച്ച് പാല് കുടിക്കുന്നതൊക്കെ നോക്കിയിട്ട് നമുക്ക് ചൂസ് ചെയ്യാം ഏത് വേണം എന്നുള്ളത്. അപ്പം എപ്പോഴും ഇരുന്ന് തന്നെ പാല് കൊടുക്കണം എന്നുള്ളത് എല്ലാ അമ്മമാർക്കും പോസിബിൾ ആയിരിക്കില്ല. എൻ്റെ കേസിലെന്ന് പറയുമ്പോഴേക്കും നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും ആദ്യത്തേത് ഓപ്പറേഷനായിരുന്നു. അപ്പോൾ അതും എമർജൻസി ഓപ്പറേഷൻ ആയതുകൊണ്ട് ഭയങ്കര പെയിൻ കൂടുതലും അങ്ങനെ പെട്ടെന്ന് ഹീലായ ഒരു ഇതായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജ് എന്നൊക്കെ പറയണത് ഇങ്ങനെ നേരെ നടു നിവർന്ന് അങ്ങനെ ചെരിഞ്ഞു പോലും കിടക്കാൻ പറ്റില്ലായിരുന്നു. ഇങ്ങനെ നേരെ തന്നെയായിരുന്നു കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എഴുന്നേറ്റിരിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം പക്ഷേ അതേസമയം പാലുണ്ട്. അപ്പോൾ പാല് കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ വരുമ്പം എനിക്കവരെ കാണിച്ചു തന്നൊരു പൊസിഷനാണ് കിടന്ന് തന്നെ പാല് കൊടുക്കുന്നത്. അപ്പോൾ കൊച്ചിൻ്റെ ബോഡി എൻ്റെ ഞാനിങ്ങനെ നേരെ തന്നെയാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ അപ്പർ സൈഡ് ടേൺ ചെയ്തിട്ട് ഇങ്ങനെ പില്ലോ വെച്ച് ബാലൻസ് ചെയ്ത് കൊച്ചിൻ്റെ ഹെഡ്, നെക്ക്, മറ്റേ ബോഡി അങ്ങനെ എല്ലാം കറക്റ്റ് അലൈനിൽ വന്നിട്ട് നമ്മുടെ കയ്യിൽ കൈകൊണ്ട് ഇങ്ങനെ ബാക്ക് സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞ് കൊച്ചിൻ്റെ വയറ് നമ്മുടെ ചെസ്റ്റ് വയറുമായിട്ട് ഇങ്ങനെ ടച്ച് ആവുക. പിന്നെ മാക്സിമം ഡീപ്പിൽ ലാച്ച് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്ത് കൊച്ച് നന്നായിട്ട്, അതായത് ഇടയിൽ ഒരുപാട് സ്പേസും വരരുത്, കറക്റ്റായിരിക്കണം കൊച്ച് ലാച്ച് ചെയ്യണ പൊസിഷൻ കറക്റ്റായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മൂക്കടഞ്ഞു പോകാതെ നമ്മളത് കറക്റ്റായിട്ട് സൂപ്പർവിഷൻ ശരിക്കും നോക്കിക്കൊണ്ട് വേണം നമ്മൾ പാല് കൊടുക്കാനായിട്ട്. കുടിച്ച് കൊച്ച് ഉറക്കത്തിലോട്ട് വീണു, അത് കംപ്ലീറ്റ് കുടിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ സ്റ്റോപ്പ് ചെയ്ത് മാറ്റി സേഫായിട്ട് കിടത്തുക. അപ്പോൾ പാല് കൊടുക്കുന്ന സമയത്ത് കിടന്നു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, രണ്ടുപേരുടെയും പൊസിഷൻ കറക്റ്റായിട്ട് വരുവാന്നുണ്ടെങ്കിൽ. മെയിനായിട്ടും കൊച്ചിൻ്റെ കഴുത്ത്, വയറ്, മേല് ഇങ്ങനെ എല്ലാം ഒരേ ലൈനിലായിരിക്കണം. നേരെ കിടന്നിട്ട് ഇങ്ങനെ കഴുത്ത് സൈഡിലോട്ട് വന്ന് അങ്ങനെ വരുമ്പോൾ അതൊക്കെ ആസ്പിറേഷൻ റിസ്ക് കൂട്ടും. അപ്പം ഇങ്ങനെയുള്ള അമ്മമാർക്ക്, അതായത് ഫിസിക്കലി എഴുന്നേറ്റ് ഇരുന്ന് പാല് കൊടുക്കാൻ പറ്റാത്ത അമ്മമാർക്കൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ് കിടന്ന് പാല് കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ സേഫ്റ്റി ഉറപ്പായിട്ടും നമ്മൾ ഇത് ചെയ്യണം. നമുക്ക് തന്നെ അങ്ങനെ ചെയ്യാനുള്ളൊരിതില്ലെങ്കിൽ അറിയുന്ന ആരുടെയെങ്കിലും ഒരു ഹെൽപ്പോട് കൂടിയിട്ടേ ചെയ്യാവുള്ളൂ. കാരണം ന്യൂ ബോണിൻ്റെ കേസുകളെല്ലാം തന്നെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരു പരീക്ഷണത്തിന് ഒരിക്കലും മുതിരരുത്. ഇപ്പം എൻ്റെ കേസിൽ എനിക്ക് ആദ്യത്തെ ആ ആദ്യത്തെ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഒരു പൊസിഷൻ എന്ന് പറയുന്നത് കിടന്നു കൊടുക്കുന്നത് തന്നെയായിരുന്നു.
നമ്മൾ നമ്മൾ മൂന്ന് പ്രാവശ്യം, അതായത് നാലാമത്തെ.
കാരണം ഇപ്പം നോർമൽ ആണെങ്കിലും നമുക്ക് കഴിഞ്ഞ ഉടനെ എഴുന്നേറ്റ് ഇരുന്ന് അവിടെ പ്രഷർ ചെല്ലുമ്പോൾ നമുക്ക് പാടല്ലേ, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഡോനട്ട് പില്ലോ അല്ലെ അങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ നമുക്ക് വേണം. അപ്പം എങ്ങനെ വന്നാലും ആ നടുവിൻ്റെ ഭാഗത്ത് പ്രഷർ കൂടുമ്പോൾ നമുക്ക് പെയിൻ കൂടുതലായിരിക്കും. അപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് മറ്റവരുടെ മൂന്ന് പേരുടെയും കിടന്ന് തന്നെ കൊടുത്താണ് എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ. അപ്പം അതുകൊണ്ട് നാച്ചുറലായിട്ട് ഇവൻ്റെ കേസ് വന്നപ്പോഴും അങ്ങനെ തന്നെ ഇത് ചെയ്തു.
പിന്നെ കുറച്ച് ക- പഴയ കാരണന്മാർ പറയാറുണ്ട് കിടന്ന് പാൽ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഉം.
അതിൻ്റെ റീസൺ അത് ശരിയാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുറങ്ങിപ്പോവും, വായിക്കകത്ത് പാല് കിടപ്പുണ്ടെങ്കിൽ നമ്മളറിയില്ല. കൊച്ച് തല തിരിക്കുമ്പോഴിതാകുമ്പോൾ ആസ്പിറേറ്റ് ചെയ്യും.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് റിസ്കുകളുള്ളത് കൊണ്ടാണ് കിടന്ന് കൊടുക്കരുതെന്ന് പറയണത്. അപ്പോൾ എപ്പോഴും സേഫർ സൈഡ് ഇരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ മാത്രമേ പറ്റുള്ളൂ എന്നും ഇല്ല. കാരണം നല്ല അതിൻ്റേതായിട്ടുള്ള അറിയാവുന്നവർ നമുക്ക് അതിനുള്ള ടെക്നിക്കുകളൊക്കെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളും കംഫർട്ടബിൾ ആണ്, സേഫ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാം. പ്രത്യേകിച്ച് ഇരുന്ന് കൊടുക്കാൻ പറ്റാത്ത അമ്മമാർക്ക് കിടന്ന് കൊടുക്കുന്നവർക്ക് അതും പോസിബിളാണ്.
അല്ലെങ്കിൽ എല്ലാ നൈറ്റിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ പാല് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും പോയി ഇരുന്ന് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിരിക്കണമെന്നില്ല.
ആ നൈറ്റിൽ എഴുന്നേറ്റിരുന്ന് കൊടുക്കൽ പാടാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഉറങ്ങിപ്പോകരുത് പാല് കൊടുക്കുമ്പോൾ.
ഉം.
കാരണം കൊച്ചിൻ്റെ മൂക്ക് പ്രസ്സാകാൻ പാടില്ല. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
ഇപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ആ അതായത് മാളുവിൻ്റെ സമയത്ത് ട്രെയിനിങ് കിട്ടിയത് കൊണ്ട് നമ്മളിപ്പോൾ അല്ലേ കൂടുതലും
ആ കൊടുക്കുന്ന അങ്ങനെ കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്രാവശ്യം വേറൊരു ടെക്നിക്ക്, അതായത് ഇപ്പോൾ വർക്കിംഗ് മോംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് മറ്റേ ലാപ്ടോപ്പിലൊക്കെ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രണ്ടിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും കൊച്ച് നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് പാല് കുടിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് ഇരുന്നിട്ടുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി മുന്നോട്ട് അല്ല മുന്നോട്ട് കുനിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കൊച്ചിൻ്റെ മേളിലോട്ട് ആ ഒരു പ്രഷർ വരുവാണല്ലോ.
അത് നമുക്ക് അതങ്ങനെ ചെ- അന്നേരം ചെയ്ത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പം നമുക്കും ഡിസ്കംഫോർട്ടാണ്, കൊച്ചിനും സുഖമുള്ള കാര്യമല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ പ്രാവശ്യം ഹോസ്പിറ്റലിൽ നിന്ന് അവരൊരു ടെക്നിക്ക് കാണിച്ചു തന്നു. സൈഡിൽ നിന്ന് വെക്കുന്ന, അതായത് കൊച്ചിനെ ഇങ്ങനെ നമ്മൾ സൈഡിൽ നിന്ന് ക്യാച്ച് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ കഷത്തിൻ്റെ അകത്തോടെ കൊച്ചിരിക്കും, തല ഫ്രണ്ടിൽ വരും. എന്നിട്ട് അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ഇത്രയും ഭാഗം ഫ്രീ ആയിട്ട് ഇങ്ങനെ ചെയ്യും. നമ്മുടെ ഫസ്റ്റ് സിസേറിയൻ, അതായത് നാലാമത്തെ കുഞ്ഞുവാവ നോർമലാന്ന് പറഞ്ഞാലും കുറേ പേര് നമ്മളോട് ചോദിച്ചു നമ്മുടെ സിസേറിയൻ്റെ എക്സ്പീരിയൻസ് അതെങ്ങനെയായിരുന്നു എന്തായിരുന്നു. ഓൾറെഡി നമ്മൾ പഴയ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പം പുതിയതായിട്ട് നമുക്ക് കുറേ ഫോളോവേഴ്സ് നമ്മുടെ ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ക്വിക്കായിട്ട് ആ ഒരു സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ നാൽപ്പ അത് നോർമലാക്കാൻ വേണ്ടി ഇവർ നാൽപ്പത്തിരണ്ടാഴ്ച വരെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് നോർമലാണ്. അപ്പം മാളുവിൻ്റെ കേസിൽ അങ്ങനെ നമ്മൾ നാൽപ്പത്തിരണ്ടാഴ്ച വെയിറ്റ് ചെയ്തു. പക്ഷെ പെയിൻ വന്നില്ല, വേറെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം അവർ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വാട്ടറെല്ലാം സഫീഷ്യൻ്റ് ആണ്, ഹാർട്ട് റേറ്റ് ഓക്കെയാണ്, മൂവ്മെൻറ്റ്സ് ഓക്കെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പിന്നെയും കപ്പിൾ ഓഫ് ഡേയ്സ് കൂടെ തള്ളാനായിട്ട് നോക്കി. അപ്പം നമ്മൾ ഫോർട്ടി ടു വീക്സ് ആയപ്പോൾ നമ്മൾ പറഞ്ഞു ഇല്ല, ഇനി അതിൽ കൂടുതൽ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഫോർട്ടി ടു വീക്സ് വരെ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ചെന്നു. പിന്നെ അവർ മാനുവൽ ടെക്നിക്കുകൾ യൂസ് ചെയ്ത്, അതായത് ഫസ്റ്റ് തന്നെ ബലൂണിട്ട് എന്താണ് മറ്റേ സർവിക്കൽ ഓപ്പണിങ്ങിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ടെക്നിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ചെറുതായിട്ട് പെയിൻ തുടങ്ങി. പക്ഷെ എന്നാലും ഒരു ലേബർ പെയിനെ ഇൻഡ്യൂസ് ചെയ്യണ സെറ്റപ്പ് ഒന്നും ആയില്ലായിരുന്നു. പിന്നെ അവർ ടാബ്ലറ്റ് തന്നു, അതും ഏറ്റില്ല. പിന്നെ അവർ വാട്ടർ റപ്ച്ച് ഇത് പൊട്ടിച്ച് വിടും കുറച്ച് ഇതായിട്ട്. അപ്പോൾ അങ്ങനെ ലൈറ്റായിട്ട് അങ്ങനെ ഓപ്പൺ ചെയ്തു. പക്ഷേ ലീക്ക് ലീക്കായില്ല എന്ന് തോന്നുന്നു അല്ലേ, ലീക്കായില്ലായിരുന്നു.
അല്ലേ ഉം.
എന്നിട്ട് പിന്നെ അവർ നമ്മളോട് സ്റ്റെപ്പ് പയ്യെ കയറാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ കയറി ഇറങ്ങി. അപ്പോഴാണ് പെട്ടെന്ന് വാട്ടർ ബ്രേക്ക് ആവുന്നത്. വലിയ ബലൂൺ പൊട്ടി വെള്ളം പോകുന്ന പോലെ പോയി. പക്ഷെ ആ വെള്ളം ക്ലിയർ അല്ലായിരുന്നു, ഗ്രീനിഷ് കളറായിരുന്നു. അപ്പോൾ മനസ്സിലായി കൊച്ചി മെക്കോണിയം പാസ് ചെയ്തെന്നുള്ളത്. വയറിനകത്ത് സ്ട്രെസ്ഡായിട്ട് അപ്പി പാസ്സായായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ പെട്ടെന്ന് ലേബറിനുള്ള ടേബിളിലോട്ടേക്ക് മാറ്റുകയൊക്കെ ചെയ്തു. അപ്പോൾ പെയിൻ വരുന്നുണ്ട്, പക്ഷെ വലിയ പെയിൻ അല്ല. പിന്നെ ഓപ്പൺ ആകുന്നില്ല. ഇത് ടു സെൻറ്റിമീറ്ററിൽ താഴെ, അല്ല ടു സെൻറ്റിമീറ്റർ ആയിരുന്നു തോന്നുന്നു അല്ലേ?
അത്രേ ഉണ്ടായുള്ളൂ.
അപ്പോൾ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പുഷ് ചെയ്യാനുള്ള എർജ് വരുന്നുണ്ട്, പക്ഷെ ഓപ്പൺ ആയിട്ടില്ല. ഹാർട്ട് റേറ്റ് ബേബിയുടെ അപ്പോഴേക്കും കുറഞ്ഞു കുറഞ്ഞു പോരാൻ തുടങ്ങി. എഴുപത് അറുപത് അങ്ങനെ വരാൻ തുടങ്ങി കഴിയുമ്പോഴേക്കും പിന്നെ അവർ സ്കാൽപ്പിൽ നിന്ന്, ബേബിയുടെ സ്കാൽപ്പിൽ നിന്ന് ഹാർട്ട് റേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് മറ്റേ ഇതുണ്ടല്ലോ ആ സംഭവമൊക്കെ ഡയറക്റ്റ് സ്കാൽപ്പിൽ വെച്ച് കൊടുത്തു. കറക്റ്റ് അതിൻ്റെ ഇലക്ട്രോഡ് സംഭവത്തിൽ നിന്ന് നമുക്ക് പൾസ് കാണാനായിട്ട്. അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ആദ്യത്തെ ഒരു കുറച്ച് കപ്പിൾ ഓഫ് സെക്കൻഡ്സ് നോർമലായിരുന്നു. പക്ഷെ പിന്നെ പെട്ടെന്ന് ഡ്രോപ്പായിട്ട് വൺ ടു അങ്ങനെ സീറോ വരെ കാണിച്ചു. അപ്പോൾ ഹാർട്ട് റേറ്റ് സ്റ്റോപ്പ് ആവുന്ന പോലെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് ബേബിയും കൂടെയാണ്, നമുക്കിങ്ങനത്തെ ഒരു എക്സ്പീരിയൻസും ഇല്ല, നമ്മളാകെ ഭയങ്കര പാനിക്കായി പോയായിരുന്നു. അപ്പം ഇത് ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ പെട്ടെന്ന് എല്ലാവരും കൂടെ കുറേ സ്റ്റാഫ്മാരൊക്കെ ഓടി ലേബർ റൂമിലോട്ട് വരുന്നു. എന്നാണ്ടൊക്കെ അവിടെ നിന്നെല്ലാം വള്ളിയൊക്കെ വലിച്ചു പറിക്കുന്നു, എൻ്റെ ഉടുപ്പ് ഊരുന്നു. എനിക്കൊന്നും മനസ്സിലാവില്ല എന്നാ സംഭവിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു സ്റ്റാഫ് പറഞ്ഞു വാ തുറക്കാൻ പറയുന്നു. വാ തുറക്കും, എന്തോ എറിഞ്ഞ് വായിലോട്ട് ഒഴിച്ചു തരുവാ, കുടിച്ചോളാൻ പറയുന്നു. പിന്നെ കയ്യേൽ വേഗം ഇത് എനിക്കറിയാം സംഭവം ജനറൽ അനസ്തീഷ്യ തന്നതാണ് അവർ. കാരണം സ്പൈനിലൊന്നും ഇടാനുള്ള ടൈം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അങ്ങനെ അവിടുന്ന് തന്നെ മയക്ക് നേരെ ഒ ടിയിലോട്ടേക്ക് ഓടുമായിരുന്നു സ്ട്രെച്ചറേൽ. അങ്ങനെ പോയി പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് മാളുവിനെ എടുക്കുക ചെയ്തത്. അപ്പം അതായിരുന്നു നമ്മുടെ ക്വിക്കായിട്ടുള്ളൊരു സി സെക്ഷൻ സ്റ്റോറി.
ബേബീനെ കയ്യിലേക്ക് കിട്ടിയപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. നമ്മൾ കാര്യം നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളെല്ലാം മറന്നുപോയി. അതായത് ആറ് വർഷം മുമ്പാണ് ജോണിക്കുട്ടി ചെറുതായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ആദ്യമേ കുറച്ച് നേരത്തേക്ക് ഭയങ്കര പാടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ നമ്മൾ യൂസ്ഡായി. ഇപ്പം നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇരുപത്താറാം തീയതിയാണ്. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇന്ന് രണ്ടാം തീയതിയാണ്. ഇപ്പോൾ ഇത്രയും ദിവസം നമ്മൾ വേറെ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം തിരക്കാണ്. ചിക്കുവിൻ്റെ അത്യാവശ്യം നമ്മൾ കെയറും കാര്യങ്ങളൊക്കെ തുടങ്ങി. കമൻറ്റിലേക്ക് ഉണ്ടായിരുന്നു ഇങ്ങനെ നിങ്ങൾ എന്തൊക്കെയാണ് കെയർ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നമ്മൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെയൊക്കെ തന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ് പാസ്പോർട്ടിനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ തന്നെ ആ എനിക്ക് മറന്നുപോയി. സാധാരണ ഞങ്ങൾ ഇച്ചിരി നേരത്തെയൊക്കെ എല്ലാം ഓർമ്മയുണ്ട്. ഇപ്പോൾ ആറ് വർഷം മുമ്പാണല്ലോ നമ്മൾ ബാക്കി എല്ലാവരുടെയും പാസ്പോർട്ടൊക്കെ എടുത്തത്. അപ്പം
കുഞ്ഞുവാവ വന്നു കഴിയുമ്പം, അതായത് ഇവന് നമ്മുടെ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോഴേക്കും ഞാനും അതെ ആദ്യമായിട്ട് കൊച്ചിനെ കിട്ടിയൊരു ഫീലായിപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും ഒന്ന് നെർവസായി അല്ലേ?
പിന്നല്ലേ പിന്നല്ലേ എല്ലാം
കാര്യം പറഞ്ഞാൽ നമുക്ക് വേറെ കുഞ്ഞുങ്ങളുണ്ടായെങ്കിലും അവർ വളർന്ന കൂട്ടത്തിൽ നമ്മളും പല കാര്യങ്ങളും മറന്നുപോയിട്ടിങ്ങനെ, അതങ്ങനെ എല്ലാവർക്കും ഉള്ളതായിരിക്കും അല്ലേ?
ആ അതുപോലെ മനസ്സ് കുറേ അങ്ങ് ഇതായിപ്പോയി. എന്നാ ഞാൻ പറയുന്നത് ചിക്കു, അങ്ങ് മനസ്സ് ഭയങ്കര ചെറുപ്പം.
സോ ഭയങ്കര സോഫ്റ്റ് ആയിട്ട്, അതായത് മറ്റതെന്ന് പറയുമ്പോൾ നമ്മൾ ഇവർ വളരണ അനുസരിച്ച് ആ കൊഞ്ചിക്കണ ഇതൊക്കെ അങ്ങ് മാറി വരുമല്ലോ.
അതായത് നമ്മൾ
സ്കൂളിൽ പോണ പിള്ളേരാകുമ്പോൾ നമ്മൾ കൊഞ്ചിച്ച് പറഞ്ഞാൽ അവരെ കളിയാക്കുന്ന പോലത്തെ ഫീലല്ലേ?
അതെ ഇല്ല,
അപ്പൊ അവർക്ക് അവരെ കറക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ കറക്റ്റ് രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കണം. പക്ഷേ ഒരു കുഞ്ഞുവാവ് വരുമ്പോൾ അതിനെന്തെങ്കിലും മനസ്സിലാവും. അപ്പൊ അതിന് നമ്മൾ കൊഞ്ചിക്കല്ലേ, അയ്യോ ഭയങ്കര ഒരു ആ ഒരു ട്രാൻസ്ഫർ അല്ലേ, അത് ഭയങ്കര ചേഞ്ച് ചേഞ്ചായിപ്പോയി.
അത് ഓട്ടോമാറ്റിക് പറഞ്ഞറിയിക്കാൻ അത് ഓട്ടോമാറ്റിക് മാറി കേട്ടോ, എല്ലാവരുടെയും അങ്ങനെ മാറുന്നതാണ്.
ആ, ഇപ്പൊ വീട്ടിലെല്ലാരും എല്ലാരും കൊഞ്ചീര അങ്ങോട്ടും ഇങ്ങോട്ടും
സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ അവർ പിള്ളേർ വാട്ടർ പാർക്കിൽ പോയത് കൊണ്ടാണ് എനിക്ക് എടുക്കാൻ പറ്റി. ഇല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെയായിരിക്കും ഫുള്ള് കെയർ ചെയ്യുന്നത്.
പിള്ളേരുടെ കൂട്ടത്തില്.
അതായത് ഓക്കെ ഡയപ്പർ മാറ്റാൻ നേരത്ത് മാത്രം, എന്നാലും മാളും ചക്കി ജോണിക്കുട്ടിയൊക്കെ അടുത്ത് ഇങ്ങനെ കൂടി നിൽക്കും.
ആ.
അപ്പം
കറക്റ്റ്. ജെയിൻ ജെയിന്റെ കസിൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ആ, ജെയിന്റെ കസിൻ എന്ന് പറഞ്ഞാൽ വൈഫിന്റെ കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആണ് അങ്ങ അതുപോലെ തന്നെ ആ, നമ്മോട് ചോദിച്ചായിരുന്നു, ഇവിടെ സാധാരണ നാട്ടിലൊക്കെ ആയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിയുമ്പോൾ തന്നെ ആൾക്കാർ ഒത്തിരി കാണാനൊക്കെ വരുള്ളൂ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉള്ളൂ, അവരൊന്നും പെട്ടെന്ന് വരത്തില്ല.
ഉം.
ഇപ്പം നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇരുപത്താറാം തീയതി ആയി, ഇന്ന് രണ്ടാം തീയതി ആയി. അതിനിടയ്ക്ക് ഇന്നലെയാണ് ഫസ്റ്റായിട്ട് നമ്മളെ വിസിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ആളുകൾ വന്നത്.
ഉം.
അപ്പോൾ നമ്മളും കുറച്ച് ഫ്രീ ആവും. ആക്ച്വലി നമ്മളും പുതിയ സാഹചര്യമാണല്ലോ.
അതെ അതെ
കാര്യം നമുക്ക് മക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പുതിയ സാഹചര്യത്തിലേക്ക് യോജിക്കാൻ വേണ്ടി കുറേ ടൈം എടുക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ആക്ച്വലി ഞങ്ങൾ യോജിച്ചു.
അതെ
ഇനിയിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നുണ്ട്.
ഇരിക്കുന്നു.
അപ്പം നമ്മൾ നേരെ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പാസ്പോർട്ടിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ ഒ സി കാർഡിനും ആ ഫോട്ടോ തന്നെ ഉപയോഗിക്കാൻ തോന്നുന്നു, മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. ഇനി എല്ലാ മറന്നു.
പ്രൊസീജിയേഴ്സ് എല്ലാം തന്നെ മറന്നു. പിന്നെ റൂൾസിലൊക്കെ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്, ഫീസ് മാറിയിട്ടുണ്ട് അല്ലേ?
ആ അതെ തന്നെ.
ആ, എല്ലാം നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഈ പ്രശ്നം എന്നുള്ളത്.
അതുപോലെ ഡെലിവറി ഫ്രീ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഉം.
ഡെലിവറി ഒന്നും ഫ്രീ അല്ല. ഈ തവണ നമ്മുടെ ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ, മുന്നൂറ് യൂറോയാണ് അല്ലേ അയക്കുന്നത് നമ്മുടെ ബില്ല്.
ആ, ആയേക്കുന്നത്. രണ്ട് സ്കാനിങ് ഫ്രീ ആയിരുന്നു. പക്ഷെ ആ മൂന്നാമത്തെ സ്കാനിങ്, അതായത് പൊസിഷനിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവര് പിന്നെ എന്താണ് മറ്റേ അംബ്ലിക്കൽ, അയ്യോ അതിന്റെ പേര് മറന്നുപോയല്ലോ.
ആ അവരെ
എല്ലാം ഡെലിവറി കഴിയുമ്പോഴേക്കും മറവി വരും എന്ന് പറയണ കറക്റ്റ് കേട്ടോ.
ആ അതായത് അഡീഷണൽ ആയിട്ട് നമ്മൾ സ്കാനിങ് വന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഓൾമോസ്റ്റ് അയക്കുന്നത് മുന്നൂറ് യൂറോയാണ് അത്രേ വന്നിട്ടുള്ളൂ, അത്രേ ആയിട്ടുള്ളൂ ഡെലിവറിയുടെ.
അതിന്റെ കോസ്റ്റ് വന്നു. ആ, അത്രേ ആയിട്ടുള്ളൂ ഡെലിവറിയുടെ.
കാരണം വെച്ചാൽ നമ്മൾ രണ്ട് ദിവസമാണ് ഹോസ്പിറ്റലിൽ കിടന്നത്. ഫാമിലി റൂം എടുത്തത് കൊണ്ടാണ് അത്രയും വന്നത്, ഇല്ലെങ്കിൽ അത്രയും കൂടി വരത്തില്ലായിരുന്നു. ചെറിയ കുറവുകളുണ്ടായേനെ.
ആ, ചെറിയ കുറവ് വന്ന്. അല്ല, ഫാമിലി റൂം ഭയങ്കര കോമഡി, വീഡിയോ കണ്ടവർക്കറിയാം. മറ്റേ ആ ബലൂൺ പോലത്തെ ഇതുണ്ടല്ലോ മാട്രസ്, അത് ആ സംഭവത്തിൽ കിടന്നാണ് എയർ ബലൂണില്.
ഓ എയർ ബലൂണാണ് കിടന്നത്. പക്ഷേ ആ പക്ഷെ എന്നാലും ആ സമയത്തൊരു സൗകര്യമാണല്ലോ.
അയ്യോ സത്യം.
കാരണം ശ- ആ,
ആ നേരത്തെ പിന്നെ നമ്മൾ അങ്ങനത്തെ ഇത് അങ്ങനെ ഒരു ലക്ഷറിയസ് ഇങ്ങനെ ഫിൻലൻഡിൽ അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
അതായത് ഫിൻലൻഡിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും ആ, അതായത് ആഡംബരമില്ലാണ്ട് സിമ്പിളായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഫിൻലൻഡിലുള്ള ആൾക്കാരാണ്.
ഗവൺമെന്റ് സിമ്പിളായിട്ട് ഫിൻലൻഡുകാരാ.
അതുപോലെ കാരണം വേറെ ഒന്നുമല്ല, അവർക്ക് കിട്ടുന്ന വരുമാനത്തിൽ ടാക്സ് അടച്ച് പിന്നീട് അവർക്ക് ജീവിക്കാനുള്ള എമൗണ്ടേ ഉള്ളൂ.
ഉം, കഷ്ടി.
പിന്നെ ആ അങ്ങനെയാണ്.
നമ്മള് മാളും ചക്കിയൊക്കെ ഉണ്ടായ സമയത്ത് ആദ്യമായിട്ട് കാർ സീറ്റ് ഇവിടെ ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു സംഭവമാണ്, നമ്മൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഒരു കൾച്ചർ ആയിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ നമ്മൾ കാർ സീറ്റിൽ കുഞ്ഞിനെ എടുക്കുമ്പോഴേക്കും ഒരുപാട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അപ്പൻ്റെ അമ്മയുടെ നെഞ്ചിൻ്റെ ചൂടറിഞ്ഞ് കിടക്കേണ്ട കുഞ്ഞിനെ നിങ്ങൾ കൊട്ടയിലിട്ടുകൊണ്ട് നടക്കുവാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ യാത്രയിൽ സേഫ്റ്റി എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ യാത്ര ചെയ്യണ അരമണിക്കൂറാണ് നമ്മൾ കൊച്ചിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി കാർ സീറ്റിൽ വെക്കുന്നത്. ബാക്കി മുഴുവൻ സമയം നമ്മുടെ ചൂടടിച്ച് കിടക്കുന്ന കുഞ്ഞാണ്. യാത്രയിൽ സേഫ്റ്റി അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് കാർ സീറ്റ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ന്യൂ ബോണിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല ബ്രാൻഡഡ് കമ്പനിയുടെയൊക്കെ കാർ സീറ്റ് എന്ന് പറയുമ്പോഴേക്കും സേഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കഴുത്തുറയ്ക്കാത്തതാണ് നാട്ടിലെല്ലാവരും തന്നെ പേടിക്കുന്ന ഒരു കാര്യം ന്യൂ ബോണിനെ കാർ സീറ്റിൽ കിടത്താൻ. പക്ഷെ അതിനുവേണ്ടി ഡിസൈൻ ചെയ്ത് ഇതുപോലെയൊക്കെയുള്ള കാർ സീറ്റാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, കറക്റ്റ് ആ പാഡിനകത്ത് ടൈറ്റായി ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് സപ്പോർട്ടൊക്കെ ആയിട്ട് ബെൽറ്റ് ഇട്ട് വാമായി ഇങ്ങനെ കിടത്തി യാത്ര ചെയ്യുമ്പോൾ സേഫാണ്. നമ്മളും ബെൽറ്റ് ഇട്ട് തന്നെ യാത്രയാണ്. ഒരിക്കലും നമ്മുടെ കയ്യിൽ നമ്മൾ ബെൽറ്റ് ഇട്ടിരുന്ന് നമ്മുടെ കയ്യിൽ കൊച്ചിനെയും പിടിച്ചിങ്ങനെ കൂളായിട്ട് യാത്ര ചെയ്യുമ്പോഴേക്കും അത് ഒരിക്കലും സേഫാണ് നമ്മുടെ മനസ്സിൻ്റെ തോന്നലാണ്. നമ്മൾ മുറുകെ പിടിക്കും. സഡനായിട്ടൊരു ബ്രേക്ക് ഇടുക അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഒരു റിഫ്ലെക്സ് നമ്മൾ അറിയാണ്ട് കൈ വിടും. എപ്പോഴും safer side car seat use ചെയ്യുക തന്നെയാണ്. നമുക്കങ്ങനെ തോന്നാറുണ്ട്. നാട്ടിലെ റൂളൊന്നുമില്ല അല്ലേ?
അതായത് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടില് ജോ മറ്റേ മാൾ ഉണ്ടായി കഴിഞ്ഞ ശേഷം നാട്ടിൽ പോയപ്പോൾ നമ്മൾ ബാക്ക് സീറ്റിൽ സെപ്പറേറ്റ് കാർ സീറ്റിനകത്ത് മാൾ ഇരിക്കുന്നു, ചുക്ക് തൊട്ടപ്പുറം ചേർന്നിരിക്കുന്നു. അപ്പോൾ അന്നേരം ഒത്തിരി പേര് അന്നേരം ആ സമയത്ത്
കൊച്ചിനെടുത്ത് മടിയിൽ വെച്ചിരുന്ന് യാത്ര ചെയ്തുകൂടെയെന്നും. പക്ഷേ നമ്മളിങ്ങനെയുള്ള ഒരു കൾച്ചറിൽ ജീവിച്ച് അതിൻ്റെ ആ ഒരു സേഫ്റ്റി എന്താണെന്ന് മനസ്സിലായി കഴിയുമ്പം നമുക്ക് മനസ്സ് വരില്ലല്ലോ ക- വ- യാത്ര നമ്മൾ തന്നെ കുലുങ്ങി പോകുന്നത് കൊച്ചിനെ പിടിച്ചോണ്ട് എന്തൊരു ധൈര്യത്തിലിരിക്കും. പക്ഷെ കാർ സീറ്റ് ആകുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് അല്ലേ?
എത്ര നേരം ഉറങ്ങുമെന്നറിയോ ഇതിനകത്ത്, നല്ല വാമായിട്ട്.
ആ, അവരുറങ്ങുകയും ചെയ്യും. പിന്നെ അതുപോലെ യാത്രയിലൊരു ഇളക്കോ കുലുക്കോ തട്ടലോ ഒന്നും വരത്തില്ല. കാരണം ഇത് ഫിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു തൊട്ടിൽ പോലെ ഇങ്ങനെ കറക്റ്റ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അത് ഷെയ്ക്ക് ആവുമൊന്നുമില്ല, അങ്ങനെ ഫിക്സ്ഡ് ആയിട്ട് തന്നെ ഇരിക്കുവാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെക്കമെൻഡബിൾ ആണ്. എന്തുകൊണ്ടാണ് നാട്ടിൽ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് വരാത്തതെന്ന് അറിയില്ല.
അല്ല ഇപ്പം ഇപ്പം വന്നു, ഇപ്പം ഇപ്പം കമ്പൽസറി ആയിരുന്നു തോന്നുന്നു.
ആണോ? ഓക്കെ ഓക്കെ.
ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ട് നിയമമാണല്ലോ. അപ്പോൾ നമുക്ക് പോയേക്കാം.
നല്ല സ്നോ ആണ്. മൈനസ് തേർട്ടീൻ ആണിപ്പം.
ഇപ്പം സ്നോ വീണോണ്ടിരിക്കുവാണ്.
ആ, വീണോണ്ടിരിക്കുക. സൂക്ഷിച്ചു പോണേ. ആ, താക്കോൽ എടുത്തല്ലോ, ഞാൻ ഡോർ അടച്ചേക്കട്ടെ.
ആ
ഫിൻലൻഡിൽ നമ്മൾ താക്കോല് മറന്നു പോയി കഴിഞ്ഞാൽ നല്ല പണിയായിരിക്കും. ഓക്കെ,
കണ്ടോ സ്നോ വീഴുന്നുണ്ടോ?
വീഴുന്നുണ്ട്. ഊയ്, തെന്നുന്നുണ്ട് കേട്ടോ ചായ.
അമ്മയും മോനും പുറകിൽ. തിരിച്ചു വരുമ്പോൾ നമ്മൾ പിള്ളേരെയും കൂട്ടിക്കൊണ്ടാണ് വരുന്നത്.
അതെ, അങ്ങനെ എസക്കുട്ടി നല്ല കംഫർട്ടബിളായിട്ട് കിടക്കുന്നുണ്ട്. പുറത്ത് നല്ല സ്നോയൊക്കെ വീഴുന്നുണ്ട്. മൈനസ് തേർട്ടീൻ ആണിപ്പോൾ ടെമ്പറേച്ചർ. പുറത്ത് വിൻ്ററായി തുടങ്ങി അല്ലേ? ഒന്ന് മുന്നു എന്നാണ്ട് സൗണ്ടൊക്കെ കേൾക്കണേ എന്നാ?
ഇന്ന് സ്നോഫാൾ ഇന്ന് കൂടുതലാണ്.
ഭയങ്കര തലവേദന. ഒരുപാട് കാലം കൂടി എനിക്ക് തലവേദന വരുന്നത് ഭയങ്കരമായിട്ടും. You know hormonal ചേഞ്ചസിൻ്റെ വെള്ളമൊക്കെ ആവശ്യത്തിന് കുടിക്കുന്നുണ്ട്. ഈ ഡെലിവറി പെയിൻ കഴിഞ്ഞാൽ പിന്നെ എടുത്ത് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ പെയിൻ എന്ന് പറയുന്നത് ആരും ഇമാജിൻ ചെയ്യണത് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണ കാര്യം കൂടിയല്ല. പക്ഷേ ചെയ്തവർക്കറിയാം അതിൻ്റെ പെയിൻ ഭയങ്കര പാടാത്. ഉഫ്. അപ്പം അവനെ അൺഡ്രസ് ചെയ്യാൻ പോവാണ്. ഉടുപ്പ് ഊരിയിട്ട് വേണം ഫോട്ടോ എടുക്കാൻ. കൈ തണുപ്പാണോ ചായ?
നല്ല കൈ ചൂടാ.
ഓക്കെ,
ജോണിക്കുട്ടി പറഞ്ഞാലേ നല്ല ചൂടാന്ന്.
നല്ല ചൂടാ.
അച്ചടാ
യേഷ്,
തൊപ്പിയെല്ലാം കഴിക്കണം.
കറിയാ റെഡി ആയിക്കോട്ടെടാ ചക്കരക്കുട്ടനെ. ഊയ്. Yeah, sure. Yes yes, thank you.
Passport size photo എടുക്കുന്ന ഇപ്പാണ്.
<laughs> Thank you.
One year വരെ ഈ ഫോട്ടോസ് മതി. അത് കഴിയുമ്പോൾ നമ്മൾ പാസ്പോർട്ടിൻ്റെ ഫോട്ടോ വേണ്ടി ചെയ്യണം.
പാസ്പോർട്ടിന് വേണ്ടി ന്യൂ ചേഞ്ച് ചെയ്യണം.
പുതിയ റൂൾ വന്നേക്കുന്നതാണ് ഔട്ട്സൈഡ് യൂറോപ്പ് പോകുമ്പോൾ അല്ലേ. അങ്ങനെ രണ്ട് മിനിറ്റ് കൊണ്ട് ഫോട്ടോസ് എടുപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച്
കഴിഞ്ഞു. ഇനി അവനെ സീറ്റിലോട്ട് വെച്ചോ. ഫോട്ടോ എടുത്തു കഴിഞ്ഞ് നമ്മളിതേ ബേബീനെ തിരിച്ച് വണ്ടിയെ കയറ്റി. തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിൻ്റെ ഫോർമാലിറ്റീസ് ഒക്കെ ഒന്നുകൂടി ഒന്ന് ചോദിച്ചു നോക്കാം, കാരണം നമ്മൾ മറന്നുപോയി. അഞ്ചാറ് ആറ് വർഷമായില്ലേ അല്ലേ
ആ ജോണിക്കുട്ടിക്ക് പാസ്പോർട്ട് എടുത്ത സമയത്ത് നമ്മൾ ലാസ്റ്റ് എടുത്ത
സമയത്ത് നമ്മൾ ചെയ്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒത്തിരി ചേഞ്ചസ് ഒക്കെ വന്നിട്ടുമുണ്ട്. അപ്പോൾ
വേറെ ഒന്നുമില്ല. ഈ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് ഓൾറെഡി പോസ്റ്റ്.
ആ പോസ്റ്റിൽ വരും അങ്ങനെ പേരൊക്കെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ഓൾറെഡി നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ കിട്ടിയിട്ടുണ്ട്, നെയിം രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഫോട്ടോയും സൈറ്റിൽ ചെന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് പോയി പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടുമല്ലോ.
അപ്പം ഇവിടെ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഇവിടെയാണ്.
അപ്പം പോലീസ് സ്റ്റേഷനിലെത്തി. ഇതാട്ടോ നമ്മുടെ വാസല പോലീസ് സ്റ്റേഷൻ
ഇതാണ് ഉണ്ടോ, ഇവിടെയാണ് നമ്മൾ ഫിനിഷ് പാസ്പോർട്ട് അതുപോലെ ഫിനിഷ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടി വരുന്ന സ്ഥലമാണ്.
വരുന്നത്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ ജസ്റ്റ് ഇറങ്ങി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം മജിസ്ട്രേറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത സിസ്റ്റത്തിൽ ആദ്യം കൊച്ച് കയറണം. ജസ്റ്റ് നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നെയിമൊക്കെ രജിസ്റ്റർ ചെയ്ത് സിസ്റ്റത്തിൽ കയറിയതിന് ശേഷമാണ് നമുക്ക് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
പക്ഷേ ക്രിസ്മസിൻ്റെ അവധി കാരണമാണ്, അല്ലെങ്കിൽ നടന്നു പോയേനെ.
അല്ലെങ്കിൽ ഇത് ഫാസ്റ്റായിട്ട് ഒരാഴ്ച കൊണ്ടൊക്കെ തീരേണ്ട കേസാണ്. പക്ഷേ ക്രിസ്മസ് ന്യൂ ഇയർ കാരണം എല്ലാവരും വെക്കേഷനിലായതുകൊണ്ട് ഫിൻലൻഡിൽ പിന്നെ വെക്കേഷൻ അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പേഴ്സണൽ ലൈഫും അല്ലേ, അത് കഴിഞ്ഞിട്ടുള്ള പ്രൊഫഷണൽ ഇതൊക്കെയുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും
ഇത് കണ്ടോന്നേ, ഇവിടെ നോക്കിയേ, ഇച്ചിരി നേരം ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ, നമ്മൾ പോയിട്ട് മാളൂനെയും ചക്കീനെയും ജോണിക്കുട്ടീനെയും വിളിച്ചിട്ട് വീട്ടിൽ പോകും അല്ലേ.
യെസ് യെസ് സമയം നാലേകാലായി, പക്ഷേ നല്ല ഇരുട്ടായി. അപ്പം മാളും ചക്കിയും ജോണിക്കുട്ടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് പോകാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ട്രോപ്പിക് ലാൻഡിലൊക്കെ പോയി പിള്ളേർ തിരിച്ച് വണ്ടിയിൽ കയറി.
അല്ല ഇരുട്ടാ മോനെ.
ഓക്കെ,
ജോണിക്കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
ചക്കിക്കോ മാൾക്കുട്ടിനോ എല്ലാവർക്കും നല്ലതായിരുന്നു.
നല്ലാണ്.
നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ബേബീനെ മിസ് ചെയ്താ?